ഡോക്ടറേറ്റ് നേടി ജന്മനാട്ടിൽ തിരിച്ചെത്തിയ സിസ്റ്റർ ടെസ് മരിയയ്ക്ക് തിരുമേനി സെന്റ് ആന്റണീസ് ഇടവക സമൂഹം ആദരവ് നൽകി. സിസ്റ്റർ ടെസ് മരിയ ആരാധനാ സന്യാസി സമൂഹം തലശ്ശേരി പ്രൊവിൻസ് അംഗമാണ്. ഫിലിപ്പീൻസിലെ സെന്റ് തോമസ് യൂണിവേഴ്സിറ്റിയിൽ നിന്നാണ് ക്ലിനിക്കൽ സൈക്കോളജിയിൽ സിസ്റ്റർ ഡോക്ടറേറ്റ് നേടിയത്. സിസ്റ്റർ ഇപ്പോൾ കിളിയന്ത്രയിലുള്ള ആരാധനാ സന്യാസി സമൂഹത്തിന്റെ പ്രൊവിൻഷ്യൽ ഹൗസിൽ സേവനം ചെയ്യുന്നു. സിസ്റ്റർ ടെസ് മരിയ തിരുമേനിയിൽ പുത്തമ്പുരയ്ക്കൽ ജോൺ സിസിലി ദമ്പതികളുടെ മൂന്നാമത്തെ മകളാണ്. പ്രാഥമിക വിദ്യാഭ്യാസം തിരുമേനി S N D P L P സ്കൂളിലും തിരുമേനി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലും പൂർത്തിയാക്കി. തിരുമേനി സെന്റ് ആന്റണീസ് ദൈവാലയത്തിൽ നടന്ന ആദരവ് ചടങ്ങ് ഇടവക വികാരി റവറന്റ് ഫാദർ ഡോൺ ബോസ്കോ പുറത്തെ മുതുകാട്ടിൽ ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിൽ തിരുമേനി സെന്റ് ആന്റണീസ് ഇടവക അസിസ്റ്റന്റ് വികാരി ഫാദർ ജിതിൻ ചിന്താർമണിയിൽ, ഇടവക കോർഡിനേറ്റർ സോബിൻ ചെമ്പരത്തിയിൽ, കൈക്കാരൻ സ്കറിയ കണിയാമ്പറമ്പിൽ എന്നിവർ ആശംസകൾ അറിയിച്ച് സംസാരിച്ചു. തുടർന്ന് സിസ്റ്റർ ടെസ് മരിയ മറുപടി പ്രസംഗം നടത്തി.
അതുപോലെ കോലാണിയിൽ താമസിക്കുന്ന പുത്തമ്പുരയ്ക്കൽ ജോണിയേട്ടന്റെയും സിസിലി ചേച്ചിയുടെയും മൂന്നാമത്തെ മകൾ, മൂന്നാമത്തെ സന്താനം അല്ലേ? യെസ്, തെറ്റിയില്ല. ആണ് സിസ്റ്റർ. അറിയാമല്ലോ, ടെസ് മരിയ എസ് I V സഭാ സമൂഹമാണ്. നമ്മുടെ തലശ്ശേരി പ്രോവിൻസ് തന്നെയാണ്. സിസ്റ്റർ ഫിലിപ്പീൻസിൽ വെച്ചായിരുന്നു സൈക്കോളജി, ക്ലിനിക്കൽ സൈക്കോളജിയിൽ ഡോക്ടറേറ്റ്. അത് വെള്ളി മെഡലോടുകൂടിയാണ് സിസ്റ്റർ നേടിയത്. അതിനുശേഷം ഗോൾഡ് മെഡൽ, സ്വർണ്ണ മെഡൽ, സോറി, സിൽവർ മെഡലും ഡോക്ടറേറ്റും ഒക്കെ കിട്ടിയതിനു ശേഷം ആദ്യമായിട്ടാണ് സിസ്റ്റർ നാട്ടിലേക്ക് വരുന്നത്. അപ്പോൾ തന്നെ സിസ്റ്ററെ വിചാരിച്ച് ഇവിടെ കാണാൻ തോന്നി. സിസ്റ്റർ എല്ലാവിധ ആശംസകളും നേരുന്നു. സിസ്റ്റർ തിരിച്ചു പോകുന്നു. ഇവിടെ കിളിയന്ത്രയിലുള്ള, തലശ്ശേരി പ്രൊവിൻസിലെ കിളിയന്ത്രയിലുള്ള പ്രൊവിൻഷ്യൽ ഹൗസിലേക്ക് അവിടെ നമ്മുടെ സൈക്കോളജി ഡിപ്പാർട്ട്മെന്റ് പ്രവർത്തനങ്ങൾ ഏറ്റെടുക്കാൻ വേണ്ടിയാണ് സിസ്റ്റർ തിരിച്ചു പോകുന്നത് എന്നാണ് സിസ്റ്റർ പറഞ്ഞത്. സിസ്റ്റർ എല്ലാവിധ ആശംസകളും നമ്മുടെ ഇടവക സമൂഹം നേർന്നു. വികാരി അച്ഛനെ പൊന്നാട അണിയിച്ച് സിസ്റ്റർ അനുമോദിക്കാനായിട്ട് ക്ഷണിക്കുന്നു.
ഈശോയിലെ ഈശോയിൽ ഏറ്റവും ആദരിക്കപ്പെടുന്ന സ്നേഹബഹുമാനപ്പെട്ട വികാരിയച്ച, കൊച്ചച്ച, സ്നേഹം നിറഞ്ഞ സിസ്റ്റേഴ്സ്, പ്രിയപ്പെട്ട മാതാപിതാക്കളെ, സഹോദരങ്ങളെ, കുഞ്ഞുമക്കളെ, ഹൃദയം നിറയുമ്പോൾ വാക്കുകൾക്ക് ക്ഷാമമായിരിക്കും. അങ്ങനെ ഒരു അവസ്ഥയിലാണ് ഞാനിപ്പോൾ. ഏറെ സന്തോഷത്തോടെ ഇവിടെ ആയിരിക്കുമ്പോൾ എന്നെ ഏറ്റവും സ്നേഹിക്കുന്ന അധികാരികളുടെ ദൈവനിയോഗം സ്വീകരിച്ച് ഫിലിപ്പീൻസിലേക്ക് പോവുകയും അവിടെ ക്ലിനിക്കൽ സൈക്കോളജിയിൽ പി എച്ച് ഡി നേടുകയും ചെയ്തപ്പോൾ അതൊരു വാർത്തയാകുമെന്നോ ഇങ്ങനെയൊരു വേദിക്ക് കാരണമാകുമെന്നോ ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചിരുന്നില്ല. അളവുകളില്ലാതെ എന്നെ സ്നേഹിക്കുകയും കരുതുകയും ചെയ്യുന്ന നല്ല ദൈവത്തിന് ഹൃദയത്തിൽ നിന്നുയരുന്ന നന്ദികൾ അർപ്പിക്കുന്നു. എന്നും എൻ്റെ നന്മയും വളർച്ചയും മാത്രം ആഗ്രഹിക്കുന്ന ഞാനായിരിക്കുന്ന ആരാധനാ സന്യാസിനി സമൂഹത്തെ, തലശ്ശേരി പ്രൊവിൻസിനെ, എൻ്റെ എല്ലാ പ്രിയപ്പെട്ട സുപ്പീരിയേഴ്സിനെ, സിസ്റ്റേഴ്സിനെ ഈ നിമിഷം ഒത്തിരി സ്നേഹത്തോടെ ഞാൻ ഓർക്കുന്നു.
മനസ്സിൽ എന്നും പച്ച കെടാതെ നിൽക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട ഇടവക ദേവാലയം തിരുമേനി ഇടവക. ഏതിടവകയിൽ ശുശ്രൂഷയ്ക്ക് ചെന്നാലും ആദ്യം മനസ്സിലേക്ക് വരുന്നത്, മനസ്സിലേക്ക് കടന്നു വരുന്നത് ഈ ഇടവക ദേവാലയവും ഇവിടുത്തെ വിശുദ്ധ കുർബാനയും ഗാനങ്ങളും തന്നെ. ഓശാന ഞായറാഴ്ചത്തെ പഴയ പള്ളി ഹാളിൽ നിന്നും പുതിയ പള്ളി ഹാളിലേക്കുള്ള കുരുത്തോല പ്രദക്ഷിണം ഒരു നല്ല ഓർമ്മയാണ്. ഞാൻ കണ്ടു വളർന്ന നിങ്ങളുടെ ഓരോരുത്തരുടെയും സ്നേഹവും ആദരവും ഏറ്റുവാങ്ങുക എന്നത് അതിലേറെ ദൈവാനുഗ്രഹവും വിശ്വാസത്തിൻ്റെ ആദ്യ പാഠങ്ങൾ പഠിച്ച് പഠിപ്പിച്ചു തന്ന ഈ ഇടവക ദേവാലയം, ഇവിടേക്ക് കടന്നു വന്ന് ശുശ്രൂഷ ചെയ്ത എല്ലാ ബഹുമാനപ്പെട്ട വൈദികരെ, സിസ്റ്റേഴ്സിനെ, മത അധ്യാപകരെ, നിങ്ങളെ ഓരോരുത്തരെയും, നിങ്ങളുടെ വിലയേറിയ സമയം ഇവിടെ ഇപ്പോൾ ചെലവഴിക്കുന്ന നിങ്ങളെ ഓരോരുത്തരെയും ഒത്തിരി സ്നേഹത്തോടെ നന്ദിയോടെ ഞാൻ ഓർക്കുന്നു. ഈ ഒരു അഭിനന്ദന മീറ്റിംഗ് ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചതല്ല. വികാരിയച്ഛൻ പുതിയതായിട്ട് ഇങ്ങോട്ട് വന്നതേ ഉള്ളൂ. കൊച്ചച്ഛന് ഇന്നലെ എന്നെ ഞാൻ പോരുന്ന വഴിക്ക് വിളിച്ചു, സിസ്റ്റർ വീട്ടിലേക്ക് വരുന്നുണ്ടെന്നറിഞ്ഞു, നാളെ ഒരു മീറ്റിംഗ് അറേഞ്ച് ചെയ്താൽ ഇവിടെ ഉണ്ടാകുമോ എന്ന്. അപ്പോഴും ഞാൻ മനസ്സിൽ വിചാരിച്ചു, വികാരിയച്ഛൻ ഇന്ന് വരുന്നതേ അല്ലേ ഉള്ളൂ, അപ്പോൾ വികാരിയച്ഛനും സ്വീകരണമൊക്കെ അല്ലേ, അതിനിടയ്ക്ക് ഞാനെങ്ങനെ എന്നൊക്കെ ചിന്തിച്ചെങ്കിലും എല്ലാ കാര്യങ്ങളും ക്രമീകരിച്ച് ഇടവകയിലെ ഓരോ അജഗണത്തെയും ശ്രദ്ധിക്കുന്ന വികാരിയച്ഛനാന്ന് ആദ്യ ദിവസം തന്നെ തെളിയിച്ചുകൊണ്ട് എനിക്ക് വേണ്ടി ഈ മീറ്റിംഗ് അറേഞ്ച് ചെയ്തതിന് വികാരിയച്ഛന് ഒത്തിരി നന്ദി പറയുന്നു. അതുപോലെ തന്നെ കൊച്ചച്ഛനെയും ഒത്തിരി സ്നേഹത്തോടെ ഓർക്കുന്നു. കൈക്കാരന്മാരെ, ഇതിന് പിന്നിൽ പ്രവർത്തിച്ച എല്ലാവരെയും സ്നേഹത്തോടെ ഓർക്കുന്നു. കൊച്ചച്ഛൻ പറഞ്ഞതുപോലെ ഞാൻ ക്ലിനിക്കൽ സൈക്കോളജിയിലാണ് ഡോക്ടറേറ്റ് എടുത്തത്. എൻ്റെ ഡോക്ടറേറ്റ് വിഷയം എന്നത് സൈക്കോളജിക്കലായിട്ടുള്ള ഒരു പ്രോഗ്രാം ഡെവലപ്പ് ചെയ്യുമായിരുന്നു. അത് ഡെലിവറി കഴിഞ്ഞ ശേഷമുള്ള അമ്മമാർക്ക് ഉണ്ടാകുന്ന അവിടെ അവരുടെ ആദ്യത്തെ സ്റ്റേജിൽ ഉണ്ടാകുന്നതാണ് ഡിപ്രഷൻ എന്നൊരു പ്രശ്നം ഇപ്പോൾ ഉണ്ടാകുന്നൊരു ഇതാണ്. അപ്പം അതിനുവേണ്ടി ഒരു സൊല്യൂഷനായിട്ട് ഞാനൊരു സൈക്കോളജിക്കൽ പ്രോഗ്രാം ഡെവലപ്പ് ചെയ്ത് അത് ഇഫക്റ്റീവാണെന്ന് തെളിയിക്കുകയാണ് ചെയ്തത്. ഇനി ഞാൻ എൻ്റെ പ്രവർത്തന മേഖലയും എൻ്റെ പ്രേക്ഷിത പ്രവർത്തന മേഖലയും കൗൺസിലിങ്ങും സൈക്കോതെറാപ്പിയും അതുമായിട്ടൊക്കെ ബന്ധപ്പെട്ടിട്ടുള്ള ഞങ്ങളുടെ പ്രേക്ഷിത പ്രവർത്തന മേഖലയിലാണ്. അപ്പോൾ ഇനിയും നിങ്ങളുടെ പ്രാർത്ഥനയും സ്നേഹവും ഒക്കെ എപ്പോഴും എന്നോട് കൂടി ഉണ്ടായിരിക്കണമെന്നും മുന്നിലേക്ക് കടന്നു വരുന്നവരിലേക്ക് ദൈവസ്നേഹവും സമാധാനവും സന്തോഷവും കൊടുക്കുവാൻ എന്നെ ഒരു ഉപകരണമാക്കുവാൻ നിങ്ങളുടെ പ്രാർത്ഥനയെ അപേക്ഷിച്ചുകൊണ്ട് എല്ലാവർക്കും ഓരോരുത്തർക്കും നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. ദൈവം നമ്മെ എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.
വേൾഡ് വിഷൻ ചെറുപുഴ, മലയോര മേഖലയിലെ ഏറ്റവും വലിയ electronics and home appliances showroom. ലോകോത്തര കമ്പനികളുടെ A C, fridge, washing machine, L E D T വികൾ, home theatres, mixer grinders, O T G ഓവനുകൾ, gas stove, fan, iron boxes തുടങ്ങി എല്ലാവിധ ഇലക്ട്രോണിക്സ് ഉപകരണങ്ങളും ഗുണമേന്മയോടെ വിശ്വസ്തതയോടെ യഥേഷ്ടം തിരഞ്ഞെടുക്കുവാൻ സന്ദർശിക്കൂ World Vision Electronics and Home Appliances showroom, Cherupuzha. World Vision Electronics and Home Appliances showroom, Cherupuzha, മലയോരത്തിന്റെ സ്വന്തം ഇലക്ട്രോണിക്സ്.